രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോകകപ്പിനിടെ ലൈംഗിക അതിക്രമത്തിനിരയായെന്ന ബംഗ്ലാദേശ് വനിതാ ക്രിക്കറ്റ് ടീമിന്റെ മുൻ ക്യാപ്റ്റൻ ജഹനാര ആലത്തിന്റെ ആരോപണം സംബന്ധിച്ച് അന്വേഷണം നടത്തുമെന്ന് ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ് അറിയിച്ചിരുന്നു. മുൻ സെലക്ടർ അടക്കം ദേശീയ ടീം മാനേജ്മെന്റിലെ അംഗങ്ങൾക്കെതിരായ ജഹനാരയുടെ ആരോപണം വളരെ ഗൗരവതരമായും ആത്മാർത്ഥമായും തന്നെ അന്വേഷിക്കുമെന്നും ഇക്കാര്യത്തിൽ സർക്കാർ ഏജൻസികളുടെ സഹായം തേടുമെന്നും ബോർഡിന്റെ വനിതാ വിഭാഗം ചെയർമാൻ അബ്ദുൾ റസാഖ് പറയുന്നു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ജഹനാര ഉന്നയിച്ച ലൈംഗിക പീഡന ആരോപണം ബംഗ്ലാദേശ് കായിക മേഖലയെ ആകെ ഉലച്ചിരിക്കുകയാണ്. ആരോപണങ്ങൾ ആദ്യം അവഗണിച്ചെങ്കിലും എല്ലാ ഭാഗത്തു നിന്നും കടുത്ത വിമർശനം ഉയർന്നു വന്നതിന് പിന്നാലെയാണ് അന്വേഷണം നടത്താമെന്ന് ബി സി ബി സമ്മതിച്ചത്. പത്രപ്രവർത്തകൻ റിയാസാദ് അസിമിന് നൽകിയ യൂട്യൂബ് ചാനൽ അഭിമുഖത്തിലാണ് ബംഗ്ലാദേശ് വനിതാ ക്രിക്കറ്റ് താരം ജഹനാര ആലം ഗുരുതരമായ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയത്. മുൻ വനിതാ ടീം സെലക്ടറും മാനേജറുമായി പ്രവർത്തിച്ചിരുന്ന മുൻ ദേശീയ ടീമംഗം കൂടിയായ മഞ്ജുറുൾ ഇസ്ലാം, മാനേജ്മെന്റിന്റെ ഭാഗമായിരുന്ന അന്തരിച്ച തൗഹീദ് മഹ്മൂദി, സർഫറാസ് ബാബു എന്നിവർക്കെതിരെയായിരുന്നു ജഹനാരയുടെ ആരോപണങ്ങൾ. ജഹനാരയുടെ ആരോപണങ്ങൾ അന്വേഷിക്കാൻ ഒരു കമ്മിറ്റി രൂപീകരിച്ചതായി ബി സി ബി അറിയിച്ചിട്ടുണ്ട്. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ കമ്മിറ്റിയോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും ബോർഡ് അറിയിച്ചു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഉചിതമായ നടപടികൾ സ്വീകരിക്കുമെന്നും ബോർഡ് പറയുന്നു. ഞങ്ങൾ വളരെ ഗൗരവമായി ഇതിനെ കാണുന്നു. സമഗ്രമായ അന്വേഷണം നടത്താനാണ് തീരുമാനം. വനിതാ താരങ്ങൾ സുരക്ഷിതമായ അന്തരീക്ഷത്തിൽ കളിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ ഉറപ്പാക്കണം. അങ്ങനെയല്ലെങ്കിൽ ഭാവിയിൽ ക്രിക്കറ്റ് കളിക്കാൻ ആളുകൾക്ക് അവരുടെ പെൺമക്കളെയോ ബന്ധുക്കളെയോ സഹോദരിമാരെയോ അയക്കുന്നതിൽ വിശ്വാസം നഷ്ടപ്പെടുമെന്നും അബ്ദുൾ റസാഖ് പറയുന്നു. മഞ്ജുറുൽ ഇസ്ലാം തനിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയെന്നായിരുന്നു ജഹനാര ആലത്തിന്റെ പ്രധാന ആരോപണം. നിലവിൽ സജീവ ക്രിക്കറ്റിൽ നിന്ന് ഇടവേള എടുത്തിരിക്കുന്ന മുപ്പത്തിരണ്ട് വയസ്സുകാരിയായ താരം ഓസ്ട്രേലിയയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. മഞ്ജുറുൾ തന്നെ മോശമായ രീതിയിൽ സമീപിച്ചെന്നും അതിന് വിസമ്മതിച്ചപ്പോൾ അപമര്യാദയായി പെരുമാറാൻ തുടങ്ങിയെന്നും ജഹനാര ആരോപിച്ചു. ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ് തലവനായിരുന്ന അന്തരിച്ച തൗഹീദ് മഹ്മൂദിനെ വേണ്ട പോലെ കാണണമെന്ന് ബോർഡിലെ ഒരു ജീവനക്കാരനായ സർഫറാസ് ബാബു തന്നോട് പറഞ്ഞെന്നും ജഹനാര ആരോപിക്കുന്നുണ്ട്. മഞ്ജുറുൾ ഇസ്ലാം അനുചിതമായ രീതിയിൽ ശരീരത്തിൽ സ്പർശിച്ചെന്നും പ്രോത്സാഹനത്തിന്റെ പേരിൽ പലപ്പോഴും വനിതാ താരങ്ങളെ കെട്ടിപ്പിടിക്കുകയോ അല്ലെങ്കിൽ നെഞ്ചിൽ ചേർത്ത് അമർത്തുകയോ ചെയ്യുമെന്നും ജഹനാര വെളിപ്പെടുത്തി. ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡിന് കത്തെഴുതി ഇക്കാര്യം പരിശോധിക്കാൻ അപേക്ഷിച്ചിട്ടും ഒരു നടപടിയും അവർ സ്വീകരിച്ചില്ലെന്നും താരം പറയുന്നു. B C B chief executive Nizamuddin Chowdhury പലതവണ തന്റെ പരാതികൾ അവഗണിച്ചതായും ജഹനാര ആരോപിച്ചു. ബംഗ്ലാദേശിനായി നൂറ്റി മുപ്പത്തഞ്ച് വൈറ്റ് ബോൾ മത്സരങ്ങൾ കളിച്ച പേസർ ജഹനാര ഏകദിനത്തിൽ നാൽപ്പത്തെട്ട് വിക്കറ്റുകളും ടി ട്വന്റിയിൽ അറുപത് വിക്കറ്റുകളും നേടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ലോക ചാമ്പ്യന്മാരായ നമ്മുടെ പെൺകുട്ടികൾ കോച്ചിന്റെ നേർക്ക് ഓടിയടുക്കുന്നതും അദ്ദേഹത്തിന്റെ മേലേക്ക് ചാടി കയറുന്നതുമെല്ലാം ലോകം കണ്ടതാണ്. ഗുരുസ്ഥാനീയനായ കോച്ച് അവർക്ക് സ്വന്തം പിതാവിനെ പോലെയാണ്. അവർ അയാളുടെ മുന്നിൽ, അയാളുടെ സാമീപ്യത്തിൽ നൂറ് ശതമാനം സുരക്ഷിതരാണ്. എന്നാൽ ഇവിടെ ജഹനാര പറയുന്നത്, പരിശീലന ക്യാമ്പിനിടെ ഞാൻ പന്തെറിയുമ്പോൾ അദ്ദേഹം അടുത്തു വന്ന് എൻ്റെ തോളിൽ കൈവെക്കും, പെൺകുട്ടികളെ വലിച്ചടുപ്പിക്കാനും നെഞ്ചോട് ചേർത്ത് നിർത്താനും ചെവിക്കരികിൽ സംസാരിക്കുകയും ചെയ്യുന്നൊരു ശീലം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഞങ്ങൾ അദ്ദേഹത്തെ ഒഴിവാക്കുമായിരുന്നു പലപ്പോഴും. മത്സരങ്ങൾക്ക് ശേഷം കൈ കൊടുക്കുമ്പോൾ പോലും അദ്ദേഹം ഞങ്ങളെ വലിച്ച് അടുപ്പിക്കാതിരിക്കാൻ ദൂരെ നിന്നാണ് ഞങ്ങൾ കൈനീട്ടിയിരുന്നത് എന്നാണ്. സ്ത്രീകളെ മൂടിവെക്കാനല്ല, അവർക്ക് സമൂഹത്തിൽ തുല്യ സ്ഥാനം നൽകാനാണ് നമ്മളൊക്കെ ശ്രമിക്കുന്നത്. കടുത്ത മതനിയമങ്ങൾ കൊണ്ട് നടക്കുന്ന ഈ ബംഗ്ലാദേശിൽ പക്ഷേ സ്ത്രീകൾ ഒട്ടും സുരക്ഷിതരല്ല എന്നാണ് ഇത്തരം സംഭവങ്ങൾ തെളിയിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ അറിയപ്പെടുന്ന ജഹനാരയ്ക്ക് വരെ ഇത്തരം മോശം അനുഭവം ഉണ്ടായെങ്കിൽ കായിക രംഗത്തെ മറ്റുള്ള പെൺകുട്ടികളുടെ അവസ്ഥ എത്രമാത്രം ശോചനീയമായിരിക്കും എന്ന് ചിന്തിക്കുക. ആ രാജ്യത്ത് നിൽക്കുമ്പോൾ ഇത് പറയാൻ കഴിയില്ല എന്ന് ജഹനാരക്ക് നന്നായി അറിയാം. ആ വാർത്ത പുറത്തു വരില്ലെന്ന് മാത്രമല്ല, അവരുടെ ജീവനും അപകടത്തിലാകും. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ പുറം രാജ്യത്ത് നിന്നും അവർ ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്.